ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര നല്ലൊരു അമ്മായിമ്മ എനിക്ക് കിട്ടുമെന്ന്.
എൻ്റെ ഇലിമ്പിപ്പുളി അച്ചാറാണ് ഉണ്ടോ. ഇത് കഞ്ഞിയുടെ കൂടെ പുരട്ടി കഴിക്കാൻ ഞെരടി അങ്ങോട്ട് കഴിക്കണം.
ആ പുളിയൊന്ന് ഞെരണ്ടി കഴിക്കണം.
ആഹാ,
സാധനം ഊതിയിട്ടേ തരാവുള്ളൂ, ദേഷ്യം എൻ്റെ മേത്തോട്ട് ഇറക്കരുത്.
ആ
അത്രേ ഉള്ളൂ.
അവൾ എനിക്കൊരു പണി നിന്ന് തിരിച്ച് ഞാൻ പണി കൊടുത്തിരിക്കും. വലിയ ചൂടില്ല, വലിയ ചൂടില്ല. എൻ്റെ പേര് ഫിലോ തോമസ്. ഇത് എൻ്റെ മകൻ്റെ വൈഫാണ്.
ഞാനാണ് ഇപ്പൊ കറണ്ട് അസിസ്റ്റന്റ്.
ഇത് പുളിയച്ചാറാണ് ഞാൻ ഇടാൻ പോകുന്നത്. പുളി കുറച്ചെടുത്തിട്ട് വാട്ടുവാണേ. ഇങ്ങനെ ഒരുമാതിരി നല്ലതായിട്ട് നല്ലെണ്ണ ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുക. നല്ലതായിട്ട് വാട്ടി കഴിയുമ്പം കോരിയെടുക്കണം.
ചേച്ചി എങ്ങനെയുണ്ട് അമ്മായിയമ്മ?
അമ്മായിമ്മ സൂപ്പർ അല്ലേ? അടിപൊളി അമ്മായിമ്മല്ലേ? ഇപ്പൊ അമ്മയുടെ ശിക്ഷണത്തിൽ ഞാൻ അച്ചാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാക്കി വറുത്ത് തരുന്നതെല്ലാം തിൻസിയ മുഴുവൻ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യം. അവസാനത്തെ വന്ന് ചെയ്യാൻ മാത്രം ശരിയാകുന്നില്ല. അത് പഠിക്കും കുറച്ച് നാൾ കഴിഞ്ഞ്. ഇപ്പം ഒന്ന് രണ്ട് വർഷമല്ലേ ആയുള്ളൂ. ഈന്തപ്പഴം ഇടുവാണേ. ഈന്തപ്പഴം പുളിയുടെ കൂടെ ചേർക്കാനുള്ള ഈന്തപ്പഴമാണ്. കടുക്,
ആ അമ്മ കടുക് അളവൊക്കെ അമ്മയ്ക്ക് അറിയത്തുള്ളൂ, കൈ കണക്കാണ്. അമ്മയ്ക്ക് ടീസ്പൂൺ കണക്കൊന്നും അറിയത്തില്ല. അപ്പം
ഉപ്പുപൊടി ഇട്ട് ഉപ്പുപൊടി ഇട്ട മോളെ. മിനാരി ഇങ്ങെടുത്ത, വേഗം മിനാരി ഇങ്ങെടുക്ക.
ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാർക്കേ അറിയത്തുള്ളൂ. അത് കറക്റ്റ് ഇത്ര ഇട്ടാൽ ഇത്ര ഒഴിച്ചാലേ ആണ് കറക്റ്റ് കൺസിസ്റ്റൻസി.
നേരത്തെ പുളി കുഞ്ഞു പുളി ആകുമ്പോഴത്തേന് എടുത്ത് അച്ചാറിടിപ്പിക്കുമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് അടുത്ത്.
ഞാൻ എൻ്റെ വീട് തൃശ്ശൂർ. അപ്പോൾ ഞങ്ങൾ പറയും തെക്കത്തെ അമ്മായിമ്മമാർ ഭയങ്കര കുഷ ദുഷ്ട മനസ്സുള്ളവരാന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, പാവാണ്. കുറേ പറയുന്നേ ഉള്ളൂ, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
പാവമൊന്നുമല്ല,
മുഖത്ത് നോക്കിയ കാര്യം പറയാം, അത്രയേ ഉള്ളൂ.
അവൾ എനിക്കൊരു പണി നിന്ന് തിരിച്ച് ഞാൻ പണി കൊടുത്തിരിക്കും. വെളുത്തുള്ളിയായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും വാട്ടി കടുക് ഉലുവായും പൊട്ടിച്ച് കായം ചേർത്ത് ചെറിയ കുഞ്ഞു കുഞ്ഞു പുളികളായിരുന്നു. ആ കുഞ്ഞു കുഞ്ഞു പുളിയാണ് ഇപ്പം വലുതായപ്പോഴത്തേനും ഞാനിങ്ങനെ പിന്നെ അത് ഈ പുളി ഇച്ചിരി കുറഞ്ഞും കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചേർത്താലും അത് നല്ലതെന്നും പറഞ്ഞ് ഞാൻ ആദ്യമേ തന്നെ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കി. ഈന്തപ്പഴം ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി ഇത് നല്ല സാധനമാണല്ലോ. അപ്പോൾ ഇട്ട് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തപ്പം തന്നെ അവരെല്ലാവരും പറഞ്ഞു ഇത് നല്ല സൂപ്പർ സാധനമാണ്, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. തീർന്നു ഇതിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഞാൻ നിർത്താൻ പോവാ, സ്റ്റോപ്പ് ചെയ്യാൻ പോവാ. ഇതിനകത്തിൻ്റെ കൂടെ ഇനിയും കായും കൂടെ ആഡ് ചെയ്യണം.
കായം കൂടി നമ്മൾ സെപ്പറേറ്റ്
കായും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കായും കൂടെ ചെയ്താലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ.
ഇത്
മരുമോക്ക് തന്നെ കൊടുക്കാം. ആ മരുമോക്ക് കൊടുക്കുന്നുണ്ട്, മരുമോക്കല്ലേ കൊടുക്കുന്നത്.
സാധനം ഊതിയിട്ടേ തരാവുള്ളൂ, ദേഷ്യം എൻ്റെ മേത്തോട്ട് ഇറക്കരുത്.
ആ
ചൂടാണ്.
വലിയ ചൂടില്ല, വലിയ ചൂടില്ല.
ഉം, കുഴപ്പമില്ലല്ലോ.
ഉം ഉം.
ഉം, അങ്ങനെ ഈന്തപ്പഴം ഇട്ടൊരു പരീക്ഷണം നടത്തി. പിന്നെ വേറെ ഇച്ചിരി എടുത്ത് പിന്നെ ശർക്കര പാനിയാക്കി ഒഴിച്ച് ഇതുപോലെ തന്നെ ശർക്കര ഈന്തപ്പഴത്തിന് പകരം ശർക്കര പാനിയാക്കിയാണ് ഒഴിച്ചേക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഇട്ടു. ഇട്ടപ്പോഴത്തേനും അത് നല്ലതാണ്. അത് ടിൻസ് തന്നെയാണ് പറഞ്ഞത്, അമ്മ ഇത് നല്ലതാണിത്, പിന്നെ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ചെയ്തത്. അങ്ങനെ സ്വന്തം സ്വന്തമായിട്ട് ഐഡിയയിലുള്ള റെസിപ്പികളാണ് ഇത് മുഴുവനും.
അല്ലാതെ അയ- അമ്മ ഐഡിയാസ് ഫുൾ അമ്മയുടെയാണ്. ഞാൻ പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അമ്മ ഐഡിയാസ് മുഴുവൻ അമ്മ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചെയ്താൽ എങ്ങനെയുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് സാമ്പിൾ നമ്മൾ പരീക്ഷിക്കും. അങ്ങനെയാണ് നമ്മളത് ആൾക്ക് ആൾക്കാരിലിട്ടിട്ട് നമ്മളത് കമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നത്.
എന്നാ അമ്മായിയെ വിളിച്ചേ, ഇങ്ങോട്ട് അമ്മായിയെ വിളിച്ചേ,
കമേഴ്ഷ്യൽ
എങ്ങനെയാണ് ഫിലൂസ് പിക്കിൾസ് ഉണ്ടായത്?
ഫിലോസ് പിക്കിൾസിൻ്റെ ആശയം സത്യത്തിൽ അച്ചാച്ചൻ എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിലോ വഴിയാണ് ആ ഒരു ആശയം വന്നത്.
ഇപ്പം വരാൻ പറയാം.
അമ്മ ഞാൻ കല്യാണം കഴിക്കണ കഴിച്ച് വരുന്നതായിട്ട് മുമ്പ് തന്നെ അമ്മ റിലേറ്റീവ്സിനൊക്കെ ഫ്രണ്ട്സിനൊക്കെ അമ്മ അച്ചാറിട്ട് കൊടുക്കുമായിരുന്നു. അപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് അച്ചാർ ഇത്രയും നന്നായിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ചുമ്മാ ഒരു നാരങ്ങച്ചാറ് മാങ്ങച്ചാറ് എന്നല്ലാണ്ട് വേറെ ഐഡിയപരമായിട്ട് അച്ചാറൊന്നും ഇട ഇട്ട് കണ്ടിട്ടില്ല ഞാൻ. അപ്പം അമ്മയാണെങ്കിൽ ആദ്യം അമ്മ എനിക്കൊരു ഇൻട്രൊഡക്ഷൻ തന്നത് സ്വീറ്റ് ലൈം എന്ന് പറഞ്ഞിട്ടൊരു നാരങ്ങയല്ലേ, നാരങ്ങച്ചാറാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അച്ചാർ കഴിക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനത് കാലങ്ങളായിട്ട് ഇടുന്നതാണ്, എല്ലാവരും നാത്തൂന്മാരും അച്ചാച്ചൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ചാച്ചൻ പതുക്കെ, അപ്പോഴാണ് സോഷ്യൽ മീഡിയ ഒക്കെ പതുക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് വരുന്നൊരു കാലഘട്ടമായിരുന്നു ഫേസ്ബുക്കൊക്കെ. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, എന്നാൽ ടിൻസി നമുക്കിങ്ങനെ ഒന്ന് ചുമ്മാ ഒന്ന് ഓൺലൈൻ ഇട്ട് നോക്കാം എന്നും പറഞ്ഞു. അപ്പോൾ ബ്രാൻഡിൻ്റെ പേര് ഞാനിട്ടത് ഫിലോസ് പിക്കിൾസ് ഞാനാണ്. അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു അമ്മയുടെ പേരിൽ ആ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. കാരണം ഈ എൻ്റെ പേരിൽ എന്നെ ആർക്കും അറിയില്ലല്ലോ. അപ്പം ഞാൻ പറയും ഇരിക്കട്ടെ, ചില ഏതെങ്കിലും കാലത്ത് ഫേമസ് ആണ് ആവുകയാണെങ്കിൽ അറിയില്ലോ ഫിലോസ് പിക്കിൾസിൻ്റെ, ഫിലോ തോമസിൻ്റെ ബ്രാൻഡിലാണ് ഫിലോസ് പിക്കിൾസ് അറിയപ്പെടുന്നത് എന്നുള്ളൊരു പേര് നമുക്ക് എന്തായാലും വരുമല്ലോ. അങ്ങനെ അത് തുടങ്ങിയതാണ്. പിന്നെ ഇടക്കാലങ്ങളിൽ അച്ചച്ചന് വയ്യാണ്ടി നമ്മളത് കുറച്ച് കാലത്തേക്ക് നിർത്തി വെച്ചു. അപ്പോൾ അച്ചച്ചൻ മരിക്കുന്നതിന് മുമ്പ് അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, ഫിലോ നിനക്ക് ഒരു കഴിവുള്ളത് ഫുഡിലാണ്, ദൈവം ഒരു കഴിവ് തന്നേക്കുന്നത്, എസ്പെഷ്യലി അച്ചാറൊക്കെ ഇടാൻ നിനക്ക് നല്ല കഴിവാണ്, അതൊരിക്കലും വിട്ട് കളയരുത്. അതിലാണ് ചിലപ്പോൾ നിനക്ക് ഒരു ഒരു മുൻകയറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആൾക്കാരാൽ അറിയപ്പെടുന്ന ഒരു കഴിവാണ് കഴിവായിരിക്കും. അപ്പം അതുകൊണ്ട് നീ ഒരിക്കലും അച്ചാർ പരിപാടി നിർത്തരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയ്ക്കൊരു അവസാനം ഒരു വാക്ക് കൊടുത്തു. അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അതൊരു ഒരു ലോൺലിനെസ്സും ഒരു ട്രോമ പോലെയായി. അപ്പോൾ അതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഫിലോസ് പിക്കിൾസ് ലൈസൻസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം ഞങ്ങൾ Muhamma സൂപ്പർ മാർക്കറ്റിൽ കൊടുത്തു. പിന്നെ അപ്പം കുറച്ചുകൂടി ആൾക്കാർ അറിഞ്ഞു, ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു ബ്ലോഗ് വന്നു, അപ്പോഴാണ് ഞങ്ങൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ അത് വലിയ വലിയ നിലയിലെത്തിയില്ലെങ്കിലും തൽക്കാലം അമ്മയ്ക്ക് അമ്മേനെ ആൾക്കാർ ഇപ്പം ഈ രണ്ട് വീഡിയോസിൽ കൂടിയിട്ട് ആൾക്കാർ അമ്മേനെ പരിചയപ്പെടാൻ തുടങ്ങി, അറിയപ്പെടാൻ തുടങ്ങി. അമ്മയ്ക്ക് അതാണ് വലിയ കാര്യം. എന്നെ ഒരു അറിയപ്പെടാത്ത, അമ്മ എപ്പോഴും അറിയപ്പെടാത്തൊരു കലാകാരിയായി ഞാൻ എന്നെ എൻ്റെ അച്ചാറിൽ കൂടി എല്ലാവരും അറിയാൻ തുടങ്ങി. അതാണ് അമ്മയ്ക്ക് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. അമ്മ എപ്പോഴും പറയും, ടീൻസി ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഫേമസ് ആവുമോ? ഞാൻ പറയും ആവാം, കാലം സമയം എടുക്കും, സമയം അതിൻ്റെ കാലചക്രം കഴിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ സമയം എടുത്ത് അമ്മയ്ക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. കുറേയൊക്കെ thanks മുഹമ്മക്കാരൻ വഴിയാണ് ഞങ്ങൾക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റിലോട്ടേക്ക് എത്താൻ പറ്റിയത്. അമ്മയാണെങ്കിൽ വളരെ ഹാപ്പിയാണ്. അമ്മേനെ ആൾക്കാർ ചെല്ലുമ്പോൾ അമ്മേനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന, അമ്മേനെ വന്ന് ഫോ ചില ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അമ്മേടെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നു, പരിചയപ്പെടും. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ ചെന്ന് അമ്മേനെ പരിചയപ്പെടും. അമ്മയ്ക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അമ്മേനെ പരിചയം അറിയാത്ത ആൾക്കാർ വന്ന് അമ്മേനെ പരിചയപ്പെടുന്നതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്കതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രാൻഡാണെങ്കിൽ ആൾക്കാർ അറിയുമ്പോൾ നമുക്ക് വരുന്നൊരു സന്തോഷം അത് വലുത് തന്നെയാണ്. വീട്ടിലെല്ലാവർക്കും പരീക്ഷിക്കാവുന്നൊരു അച്ചാറാണ്. നിങ്ങളുടെ പറമ്പിൽ വെറുതെ പോകുന്ന പുളി നിങ്ങൾക്കിട്ട് വീട്ടിലാണെങ്കിലും ആൾക്കാർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പലരും ഇതിനെക്കുറിച്ചൊരു നെഗറ്റീവ് പറയും, ഇൽമി ബിൽമി പുളിന്ന് പറയണത് ക്യാൻസർ വരുന്നുണ്ട്, ലിവറിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
നിർത്തിക്കോ.
ഒരിക്കലുമല്ല. ബിലിമ്പി വൈറ്റമിൻ സിയുടെ വലിയൊരു സോ റിസോഴ്സാണ്. നമ്മുടെ ഇൻഫ്ലമേഷനൊക്കെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ നല്ലൊരു സാധനമാണ്. പക്ഷെ അത് എന്തുപയോഗിക്കുകയാണെങ്കിലും നമ്മൾ മോഡറേറ്റ്ലി ഉപയോഗിക്കാവുള്ളൂ. അമ്മ അധികമായാലും അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഒരു മോഡറേറ്റ് ലെവലുണ്ട് ഉപയോഗിക്കാൻ. എല്ലാ ദിവസവും പുളി കഴിക്കണം എന്നല്ല പറയണത്, അതൊരു മോഡറേറ്റ് ലെവലിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ബിലിമ്പി നല്ലൊരു വൈറ്റമിൻ സിയുടെ റിസോഴ്സ് സോഴ്സാണ് ബിലിമ്പി, ഇലിമ്പി പുളി എന്ന് പറയുന്നത്.
ഈ ബിലിമ്പിപ്പുളി എന്നാണ് ഇവിടെ പറയുന്നത്.
ഇലിമ്പി ഇലിമ്പി ഇലിമ്പി
ഇലിമ്പി, ബിലിമ്പി,
അങ്ങനെ തന്നെയാണ്.
ആ
ഇലിമ്പി അത് തൃശ്ശൂർ ചെമ്മീൻ പുളി എന്ന് പറയും പുളി.
ചെമ്മീൻ പുളിയെന്ന് ഞങ്ങൾ ഇലിമ്പിപ്പുളി ഈ കൂട്ടി ഈ.
ഇവിടെ ആലപ്പുഴ ഈ റീജിയണിൽ ഇലിമ്പിപ്പുളി എന്ന് പറയും. അങ്ങ് തൃശ്ശൂർ ആ റീജിയണിൽ എന്താ പറയുക ചെമ്മീൻ പുളി എന്ന് പറയും. ഇംഗ്ലീഷിൽ ഇതിൽ ബിലിമ്പി എന്ന് പറയും.